Kozhikode നിന്ന് ചേതൻ സാജൻ കൂടി ചേരുന്നുണ്ട്. ചേതൻ, കോഴിക്കോടും ശക്തമായ പ്രതിഷേധമാണ് കാണാൻ സാധിച്ചത്. മറ്റു വിവരങ്ങൾ എങ്ങനെ?
ബി ജെ പിക്കാരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത് അവിടെ ആശമാർ ഓണറേറിയം കൊടുക്കണമെന്ന് സമരം ചെയ്യുമ്പോൾ അത് ഇത്രയും കാലം നേടിയെടുത്ത സി I T U മറുപക്ഷത്ത് നിൽക്കുമ്പോ എന്തെങ്കിലും ഒരു കുത്തിത്തിരിപ്പിന് ഇതിനകത്ത് ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് കണ്ടറിഞ്ഞുകൊണ്ട് കോൺഗ്രസുകാരും മറ്റും പോകുന്നത് കാണാം.
ആര്യ, കേന്ദ്ര സർക്കാർ ഇൻസെന്റീവ് കുടിശ്ശിക അനുവദിക്കുക, വിരമിക്കൽ പ്രായം നടപ്പാക്കുക, വിരമിക്കൽ പ്രായം അറുപത്തഞ്ചാക്കുക, ആശമാർക്ക് ഇ എസ് ഐയും പി എഫ് I P എഫും അനുവദിക്കുക, ആശമാരെ സ്ഥിരം ജീവനക്കായി അംഗീകരിക്കുക, സാമൂഹിക സുരക്ഷ സാമൂഹിക സുരക്ഷ ഉറപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ASHA workers and facilities federation of India C I ടിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഈ ഇവിടെ ആദായ നികുതി ഓഫീസിന് മുമ്പിൽ പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്.
ഈ കഴിഞ്ഞ വർഷമുണ്ട് ഈ സർക്കാർ പദ്ധതി വിഹിതമായി പന്ത്രണ്ടായിരം കോടി രൂപ മാറ്റിവെച്ചു. Kerala ഇരുപത്തി മൂവായിരം കോടി രൂപ വെച്ചു. കേരളത്തിന് കിട്ടേണ്ട വിഹിതമുണ്ട്. ആ വിഹിതം ഈ കേന്ദ്ര സർക്കാർ അനുവദിച്ചു കൊടുക്കാൻ തയ്യാറാവാത്ത സ്ഥിതിവിശേഷം ഇപ്പോഴും നിലനിൽക്കുക.
കൃത്യം പത്തേ മുപ്പതിന് തന്നെ കോഴിക്കോട് മൈതക്കുനം മൈത മൈതക്കുളം മൈത മുതലക്കുളം മൈതാനിയിൽ നിന്ന് തന്നെ പ്രതിഷേധ മാർച്ച് ആരംഭിച്ചു.
അത് മാറ്റം വരണം. കേരളം സാമ്പത്തികമായി മെച്ചപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. ആ മെച്ചപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം നിലനിൽക്കുകയാണെങ്കിൽ ആശാവർക്കർമാർ, ഇവിടെ സ്കീം വർക്കേഴ്സ്, സ്കൂൾ പാചക തൊഴിലാളികൾ എല്ലാവരുമുണ്ട്.
പതിനൊന്ന് മണിയോടെ തന്നെ ആദായ നികുതി ഓഫീസിലേക്ക് എത്തിച്ചേരുകയാണ്. നിലവിൽ ഇവിടെ ആശാ വർക്കർമാരുടെ കുത്തിയിരിപ്പ് സമരം പുരോഗമിക്കുകയാണ്.
എല്ലാവർക്കും ഈ നാട്ടിൽ ജീവിക്കാൻ ഉതകുന്ന തരത്തിലേക്കുള്ള വരുമാനം ലഭ്യമാകുമെന്ന് ഉറപ്പാക്കേണ്ടതുണ്ട്.
നമുക്കറിയാം, തിരുവനന്തപുരത്തടക്കം വലിയ രീതിയിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന സമരം ഈ ആശാ വർക്കേഴ്സിന്റെ പേരിൽ അരങ്ങേറുകയാണ്.
ഇപ്പൊ നോക്കണ്ടേ?
ഇവിടെ ഇത് ഇവർ പ്രധാനമായും ഉന്നയിക്കുന്നത്, അതായത് സമരം ചെയ്തത് സംസ്ഥാന സർക്കാരിനെതിരെയല്ല, കേന്ദ്ര സർക്കാരിനെതിരെയാണ് തങ്ങളുടെ പ്രതിഷേധമെന്നാണ് ഇവർ പറയുന്നത്.
ഇപ്പൊ നേരത്തെ സൂചിപ്പിച്ചു, ഇവിടെ ഓണറേറിയം വർദ്ധിപ്പിക്കണം. ഇപ്പൊ കിട്ടുന്ന തുക കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച രണ്ടായിരമാണ്. മറ്റു സംസ്ഥാനങ്ങളൊക്കെ കൂട്ടിക്കൊടുത്തിട്ടുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല.
കാരണം കേന്ദ്രം കാലാകാലങ്ങളിൽ അനുവദിക്കേണ്ട ഹോണറേറിയം തുക അനുവദിച്ചിട്ടില്ല.
രണ്ടായിരമുള്ള ചില സംസ്ഥാനങ്ങളുണ്ട്. ആ സംസ്ഥാനങ്ങളുടെ പട്ടിക എടുത്ത് നോക്കുമ്പോൾ അവിടെ ഭരിക്കുന്നത് ബി ജെ പിയും കോൺഗ്രസുമാണ് എന്ന് കാണാം.
പക്ഷെങ്കിൽ ഈ സമയത്തൊക്കെ കൈത്താങ്ങായി നിന്നത് എൽ ഡി എഫ് സർക്കാരാണ്, സംസ്ഥാന സർക്കാരാണ് ഈ സമയമൊക്കെ ഈ സമയത്തൊക്കെ ഈ തങ്ങൾക്ക് കൂട്ടായി നിന്നത്.
എന്നിട്ടാണ് ഈ സമരത്തെ പിന്തുണയ്ക്കുന്നത്. ഇപ്പോഴും രണ്ടായിരം തന്നെ കൊടുക്കുന്ന സംസ്ഥാനങ്ങളുണ്ട്. അവിടെ ഏറ്റവും കൂടുതൽ ഓണറേറിയം തൊഴിലാളികൾക്ക് കൊടുക്കുന്ന ഓണറേറിയം അല്ല, ആ വിഹിതത്തിലേക്ക് സംസ്ഥാന സർക്കാർ ഇടപെട്ടുകൊണ്ട് കൊടുക്കുന്നത് കേരളമാണ് എന്ന് തുറന്നു പറയാനുള്ള ഒരു ചങ്കൂറ്റമെങ്കിലും ഇവിടുത്തെ മാധ്യമങ്ങൾ കാണിക്കണ്ടേ?
അതുപോലെ തന്നെ തിരുവനന്തപുരത്തെ സമരം സംസ്ഥാന സർക്കാരിനെ അട്ടിമറിക്കാനുള്ള ഒരു നീക്കമാണ്, ഇതിന്റെ പിന്നിൽ ഗൂഢാലോചന കണ്ടെത്തേണ്ടതുണ്ടെന്നും ഈ ഈ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഈ ASHA workers facilities federation of India C I ടിയുവിൻ്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് പി പി പ്രേമ പറഞ്ഞു.
എന്തേ കാണിക്കാത്തത്? അവരും അവസരം കാത്തിക്കുക. ഈ ഇടതുപക്ഷ സർക്കാരിനെ എങ്ങനെയെങ്കിലും ദുർബലപ്പെടുത്താൻ പറ്റുമോ? അതുകൊണ്ടാണ് പറഞ്ഞത്, ഇവിടെ അരങ്ങേറുന്ന ഈർക്കിലി സംഘടനകൾ എന്ന് പറഞ്ഞത് വെറുതെയല്ല.
അതുപോലെ തന്നെ ആശാ വർക്കർമാരുടെ ജോലിഭാരവും ദിനംപ്രതി കൂടിക്കൂടി വരികയാണ്.
ഇരുപത്തി മൂവായിരത്തി ഇരുപത്തിയാറായിരത്തിന്റെ ഇരുപതിനായിരത്തി മുന്നൂറ് പേരും സി I ടിയിലും മറ്റ് I N T U സിയിലും S ടി യുയിലും എച്ച് എം എസിലുമുള്ള തൊഴിലാളികളുണ്ട്.
നമ്മൾ കാണേണ്ടത് യു ഡി എഫ് സർക്കാർ ഭരിക്കേണ്ട ഭരിക്കുന്ന കാലത്ത് ആശാ വർക്കർക്ക് നേരെ നിയമന നിരോധനം ഉണ്ടായിട്ടുണ്ട്.
അവരൊന്നും പെടാത്തൊരു സംഘടന പുറത്താക്കി വരിക.
ഇത് അവസാനിപ്പിച്ചത് വി എസ് സർക്കാരിൻ്റെ കാലത്താണ്.
അവരാണ് ഈ സമരം നടത്തുന്നത്.
വി എസ് സർക്കാരിൻ്റെ കാലത്താണ് ആദ്യമായി ഉത്സവ ബത്ത തങ്ങൾക്ക് അനുവദിച്ചത്.
അവർക്ക് വലിയ സപ്പോർട്ടാ എച്ച് എം എസിന്റെ ഭാഗത്ത് ഈ ഈ പറയുന്ന മറ്റു രാഷ്ട്രീയ സംഘടനകളുടെ ഭാഗത്ത് നിന്ന്.
അതുപോലെ തന്നെ പതിനാല് മാസത്തോളം ഉമ്മൻചാണ്ടി സർക്കാർ ഹോണറേറിയം തന്നില്ലെന്നും ഇവർ പറഞ്ഞു.
അവരുടെ I N T U സിക്ക് പോലും കൊടുക്കാത്ത പിന്തുണ കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോവുക.
മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എടുത്തു പറയേണ്ടത്, ഈ ഈ യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത്, അതായത് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് തങ്ങൾ പ്രതിഷേധം സംഘടിപ്പിച്ചപ്പോൾ അന്നത്തെ ആരോഗ്യമന്ത്രി
ഇതൊക്കെ രാഷ്ട്രീയ നാടകമെന്നല്ലാതെ മറ്റെന്താ പറയാ? ആ നിലപാട് സ്വീകരിക്കുന്ന സമയത്ത് ശരിയായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ആശാവർക്കർമാർ അനുഭവിക്കുന്ന അധിക
ശരി ചേതൻ, എന്തായാലും മോദി
ശിവകുമാർ
ഭാരത്തിനെതിരെയുള്ള
സർക്കാർ നിലപാടുകൾക്കെതിരെ സംസ്ഥാന വ്യാപകമായി ആശാ വർക്കർമാരുടെ പ്രതിഷേധം തുടരുകയാണ്. ചേതൻ സാജനും ശരത് ഓങ്ങല്ലൂരുമാണ് വിവരങ്ങൾ നൽകിയത്.